സുഹൃത്തുക്കളെ എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞാൽ മത്തി മുളകിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പല പല രീതിയിൽ മത്തി മുളകിട്ട് കണ്ടിട്ടുണ്ടാവുമായിരിക്കും. നിങ്ങൾ ഇതേപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, അധികം ഗ്രേവി ഒന്നുമില്ല. പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എളുപ്പം ചെയ്യാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് മത്തിയെടുത്ത് കഴുകി വൃത്തിയാക്കി ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുപ്പെന്ന് വെച്ച് ഒരു മൺചട്ടി അടുപ്പിലേക്ക് വെക്കാം. ചട്ടിക്കകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയൊക്കെ മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ചെറിയുള്ളി, ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഇതാദ്യം ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കൊരു മൂന്നാല് കൊമ്പമുളക് നടുവേ കീറിയത്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു രണ്ട് കതിർപ്പ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഇതെല്ലാം നന്നായിട്ട് വാടി വന്നതിന് ശേഷം നമുക്ക് തീ ഒന്ന് ഫ്ലെയിം കുറച്ച് വെക്കാം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, മുളക് പൊടി ഒരു രണ്ട് ടീസ്പൂൺ, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഗ്രേവി വളരെ കുറച്ചാണ്, നമുക്കൊരു പെരളം പോലെ മതി. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൊടു ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിനി പുളിക്ക് ആവശ്യമായ രണ്ട് ചെറിയ ചുള പുളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ഗ്രേവി ഒന്ന് തിളച്ച് നല്ല കുറുകി വരണം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഗ്രേവി എന്തായി നോക്കാം. ഇപ്പോൾ ഗ്രേവിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ മത്തി ഇട്ട് കൊടുക്കാം. ഈ ഗ്രേവിയിൽ നന്നായിട്ടൊന്ന് മുക്കിയിടാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. ഒന്ന് തുറന്ന് നോക്കാം. ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ മത്തി നന്നായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
അപ്പം നമ്മുടെ മത്തി മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മത്തിക്കറിയാണ് കേട്ടോ മത്തി മുളകിട്ടത്. ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ മതി, സൂപ്പറാണ്. നമുക്ക് ചോറിനൊന്നും വേറെ കറിയൊന്നും വേണ്ട. ഗ്രേവി അധികമൊന്നുമില്ല, ചെറിയ തിക്കായ ഗ്രേവിയാണ്. നമുക്ക് എന്തിൻ്റെ പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാനും അതുപോലെ കപ്പ എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റോട് കൂടിയ ഒരു അടിപൊളി മത്തി മുളകിട്ടിട്ട് ഇതുപോലെ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. പലർക്കും അറിയാവുന്ന റെസിപ്പിയാണ്, എങ്കിലും അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. കിടുക്കൻ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉള്ള മനോഹരമായിട്ടുള്ള ഐറ്റവുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ സൗഹൃദങ്ങൾക്കും നന്ദി.